അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ വിഷയമൊന്നുമില്ല. എത്ര വീതിയുള്ള ടയറാണെങ്കിലും നിലത്ത് വളരെ ചെറിയൊരു ഭാഗമേ ടയറിൻ്റെ ടച്ച് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് വീണ് നമ്മുടെ പ്ലഗിലോട്ട് പോകാൻ അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് കാണിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. എവറിബഡി welcome back. നമ്മളിന്ന് വന്നിരിക്കുന്നത് മഴയത്തൊക്കെ ബൈക്ക് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവാൻ കാണിക്കുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ടാവുന്നില്ല, അതുപോലെ തന്നെ ഓടുമ്പോൾ കാണിക്കുന്ന മിസ്സിംഗ് ഒക്കെ എങ്ങനെ പരിഹരിക്കാമെന്നാണ്. ഇത്ര നാളും വേനലിൽ നിന്നും പെട്ടെന്ന് മഴയാകുമ്പം വണ്ടി അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കും. അതെങ്ങനെ പരിഹരിക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നൊരു വീഡിയോ ആയിരിക്കാം, പക്ഷേ അറിയത്തില്ലാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൽ മെയിനായിട്ട് കാണിക്കുന്നത് ഒന്നെങ്കിൽ ടാങ്കിനകത്ത് വെള്ളം ഇറങ്ങുക, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിരിക്കും. അതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ നോക്കാം. കുറച്ചേലും പഴയ ബൈക്കുകളിലായിരിക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത്. അതിനെ ടാങ്കിൽ എങ്ങനെയാണ് വെള്ളം ഇറങ്ങുന്നത് നമുക്ക് നോക്കാം. ഇത് ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ വെള്ളം ഇറങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഈ റബ്ബർ വാഷറാണ് ആദ്യത്തെ പ്രശ്നം. ഈ റബ്ബർ വാഷർ മാറാറായെങ്കിലും മാറി വിടണം. കാരണം പലപ്പോഴും ഇത് വെയിൽ കൊണ്ടൊക്കെ ഉറഞ്ഞിരിക്കുന്നതായിരിക്കും. അത് പലപ്പോഴും കീറിപ്പോയ അവസ്ഥയിലോ അല്ലെങ്കിൽ ദ്രവിച്ച അവസ്ഥയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ റബ്ബർ വാഷർ മാറുക, നല്ലത് കിട്ടുവാണെങ്കിൽ മാറി വിടുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ഹോള്, അതായത് നമ്മുടെ ഇതിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ടിലായിരിക്കും നിൽക്കുന്നത്, ഒരിക്കലും ഇതിൻ്റെ അകത്തോട്ട് പോകത്തില്ല. ഈ റബ്ബർ വാഷർ ടൈറ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് പോകത്തില്ല. പോകാൻ ഈ ഒരു ഈ ഒരു ഹോളിൽ കൂടെ വെള്ളം താഴത്തോട്ട് പോകേണ്ടതാണ്. ഈ ഒരു ഹോള് പലപ്പോഴായിട്ട് മണ്ണ്, ഇത് കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിരിക്കുന്നുണ്ടല്ലേ, ഈ മണ്ണും പൊടിയൊക്കെ വന്ന് അടഞ്ഞ് ഈ ഒരു ഹോൾ അടഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഹോൾ ആദ്യം ഓപ്പൺ ആക്കണം. ഹോൾ ഓപ്പൺ ആക്കാനായിട്ട് വേണ്ടി നമുക്ക്, അതായത് ഓപ്പൺ ആണോ അല്ലെങ്കിൽ അതിലും വഴി വെള്ളം പോകുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു കേബിൾ എടുത്തിട്ടുണ്ട്. പഴയൊരു കേബിളാണ്. ഏതെങ്കിലും കമ്പിയോ കേബിളോ എന്തെങ്കിലും എടുക്കുക. ഒരിക്കലും കോപ്പറിൻ്റെ ഒക്കെ എടുക്കാതിരിക്കുക, കാരണം നമ്മൾ ഇട്ട് കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും ഒടിഞ്ഞൊന്നും പോകാത്ത നല്ലൊരു ടൈപ്പ് കേബിൾ എടുക്കുക. അത് ഈ ഒരു ഹോളിൻ്റെ അകത്തേക്ക് കയറ്റി നോക്കാം. നമ്മളത് കയറ്റിയിട്ടുണ്ട്. അപ്പം കയറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ ഇത് കണ്ടോ, ആ കേബിൾ ഇപ്പുറത്തൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ ഹോള് ഓപ്പൺ ആണ് എന്ന് മനസ്സിലാക്കാം. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ വിഷയമൊന്നുമില്ല, കാരണം വരുന്ന വെള്ളം ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ഈ ഹോളിൽ കൂടെ താഴത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ ടാങ്കിൽ നമ്മുടെ വെള്ളം കുടുങ്ങുക എന്നുള്ളൊരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം. അതല്ല, ഇതിങ്ങനെ ചെയ്യാതെ കുറച്ച് പേരെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് പ്ലാസ്റ്റിക് വെച്ചിട്ട് അടയ്ക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഓടിക്കഴിയുമ്പോൾ വണ്ടി കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ വണ്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് എണ്ണ ഇറങ്ങുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്തോട്ട് വായു കയറാതെ വന്ന് വണ്ടി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ അടയ്ക്കാതെ ഈ റബ്ബർ വാഷറും അതുപോലെ തന്നെ ഈ ഹോളും ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് നോക്കേണ്ട കറണ്ടിൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ ഇഗ്നിഷൻ കോയിലിൽ നിന്ന് സ്പാർക്ക് പ്ലഗിലോട്ട് വരുന്ന ഈ എച്ച് ടി കോയിലാണ് നോക്കേണ്ടത്. ഇത് പലപ്പോഴും ക്രാക്ക് കാണിക്കാറുണ്ട്. കറണ്ട് ഏറ്റവും എളുപ്പമുള്ള വഴി ചാടി പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗമായിട്ടൊക്കെ ടച്ച് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് കറണ്ട് ചാടാനും മിസ്ഫയറിംഗ് ഒക്കെ കാണിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഇതിലെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒന്ന് തൽക്കാലത്തേന് ചുറ്റി വെക്കാവുന്നതാണ്.
അതുപോലെ തന്നെ വെള്ളം ഇതിലേ ഇറങ്ങിയിട്ട് തന്നെ ഈ ഒരു ക്യാപ്പ് എല്ലാ വാഹനങ്ങളിലും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഈ ഒരു ക്യാപ്പ് പലവരും ഇടാറില്ല. വേനൽക്കാലത്ത് അതൊരു പ്രശ്നമേ ആയിരിക്കത്തില്ല. പക്ഷേ മഴക്കാലത്ത് ഇതിലെ വെള്ളം ഇറങ്ങി ഇതിൻ്റെ അകത്തൂടെ, ഈ ക്യാപ്പില്ലെങ്കിൽ ഇതിൻ്റെ അകത്തൂടെ ഇതിലേക്ക് ഇറങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. പൾസർ ബൈക്കാണെങ്കിൽ അതിന് രണ്ട് സ്പാർക്ക് പ്ലഗ് വരുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ സ്പാർക്ക് പ്ലഗ് വരുന്നിടത്ത് ഈ ഒരു ബൂട്ട് നിർബന്ധമായിട്ട് ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഈ ഒരു ബൂട്ട് നിർബന്ധമായിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം ഇതിനൊരു കുഴിവാണ് റൈറ്റ് സൈഡിലെ സ്പാർക്ക് പ്ലഗ് വരുന്നത്. ഇതില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഇറങ്ങി കെട്ടി നിന്ന് നമ്മുടെ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിൾ കാണിക്കാനും സ്റ്റാർട്ട് ആവാതിരിക്കാനും വളരെ ചാൻസ് കൂടുതലാണ്. പൾസറിന് രണ്ട് സ്പാർക്ക് പ്ലഗ് വരുന്നതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ ബുദ്ധിമുട്ട് കാണിച്ചില്ലെങ്കിലും ഓടിക്കുമ്പോൾ ചിലപ്പോൾ മിസ്സിങ് കാണിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ സൈഡ് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഈ ബൂട്ടുകളൊക്കെ ഉണ്ടോയെന്ന് ഉറപ്പായിട്ടും നോക്കുക. നോർമലി സിംഗിൾ സ്പാർക്ക് പ്ലഗ് വരുന്നതാണെങ്കിൽ ആ ഒരു സൈഡ് നോക്കിയാൽ മതി. മഴ നനഞ്ഞു പോയി വണ്ടി സ്റ്റാർട്ടായില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലഗ് ഊരി ഇതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങുന്നത് തന്നെയായിരിക്കും പ്രശ്നം കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഊതി അല്ലെങ്കിൽ ഇതൊന്ന് അഴിച്ച് എടുത്തിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ സിമ്പിളായിട്ട് സ്റ്റാർട്ടായി പോരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡ് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഹോളും കാണാൻ സാധിക്കും. ആ ഹോളും നമ്മൾ നേരത്തെ ഇട്ട പോലെ കേബിളോ കമ്പിയോ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടുക. കാരണം അതും വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പോകാനുള്ളൊരു ഹോളാണ്. പിന്നെ കാർബറേറ്റർ വണ്ടി ആയതുകൊണ്ട് മാക്സിമം ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഓവർഫ്ലോ കാരണവും സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവാറുണ്ട് കൂടുതലായിട്ടും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്, നമ്മൾ മഴ പെയ്യുന്നു, വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കുന്നു, നമ്മൾ സേഫ് ആയിട്ടുള്ളിടത്ത് കയറി നിൽക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കൂടുതലും നമ്മൾ സൈഡ് സ്റ്റാൻഡിലായിരിക്കും വണ്ടി ഒതുക്കി വെക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം സൈഡ് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ വണ്ടി അങ്ങോട്ടായിരിക്കും ചെരിഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു ടാങ്കിൽ നിന്നൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്ന് വീണ് നമ്മുടെ പ്ലഗിലോട്ട് പോകാൻ അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് കാണിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നേരെ വെള്ളം നേരെ താഴത്തേക്ക് പോവുകയും വണ്ടി സ്റ്റാർട്ടിങ് അങ്ങനെ മടുപ്പ് കാണിക്കാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബുള്ളറ്റ് പോലെ ഹെവി വണ്ടികളാണ് സൈഡ് സ്റ്റാൻഡ് വെച്ചാൽ കൂടുതൽ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ മറിയാൻ ചാൻസ് കൂടുതലാണ് നിലത്തുനിന്ന്. അതുകൊണ്ട് സെൻട്രൽ സ്റ്റാൻഡ് വെക്കുന്നതായിരിക്കും എല്ലാം കൊണ്ടും നല്ലത് മഴക്കാലത്ത്. എന്തായാലും മഴക്കാലമല്ലേ, അപ്പം ഇതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. അതായത് നമ്മുടെ വാഹനങ്ങളുടെയൊക്കെ ടയറിൻ്റെ സൈഡിൽ ടി ഡബ്ല്യു ഐ എന്ന് എഴുതിയിട്ടുണ്ട്. ത്രെഡ് വെയർ ഇൻഡിക്കേറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അതിന് നേരെ ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. അത് നേരെ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ലൈൻ, അതായത് നേരെ വരുന്ന ലൈന് പെർപെൻഡിക്കുലർ ആയിട്ട് ലൈൻ പോകുന്നുണ്ട്. അത് രണ്ടുകൂടെ എന്നാണോ ഈക്വൽ ആയിട്ട് വരുന്നത് അന്ന് ടയർ മാറാനുള്ള ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഈ നടുക്കത്തെ ലൈൻ തേയുമ്പോഴാണ് മാറ്റുന്നത്. എത്ര വീതിയുള്ള ടയറാണെങ്കിലും നിലത്ത് വളരെ ചെറിയൊരു ഭാഗമേ ടയറിനെ ടച്ച് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഇത് മുട്ടുമ്പോൾ തന്നെ എല്ലാവരും മാറ്റി വിടാൻ ശ്രമിക്കുക. മാക്സിമം സേഫായിട്ട് എല്ലാവരും വാഹനങ്ങൾ ഓടിക്കുക മഴക്കാലത്ത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്കിൻ്റെ ഒക്കെ അവിടെ ജാം ആവാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പൊടിയൊക്കെ കയറിയിരിക്കുന്നിടത്ത് മാക്സിമം ക്ലീൻ ചെയ്ത് ഓയിലിട്ട് കൊടുക്കുക. തുരുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഓയിലിട്ട് കൊടുക്കുക, പെയിൻറ്റ് അടിച്ചില്ലെങ്കിലും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഡബ്ല്യു ഡി ഫോർട്ടിയോ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ മതി. ഇവിടെ ടാങ്കിൻ്റെ ഇത് പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കവർ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ കവർ ഇട്ട് കൊടുത്താലും ഈ ഒരു ഭാഗത്ത് തുരുമ്പ് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു നട്ട് വരുന്നുണ്ട്, ആ നട്ടിലും തുരുമ്പ് കയറാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ മാക്സിമം ടാങ്ക് കവർ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ സീറ്റ് അഴിച്ച് നോക്കി അടി തുരുമ്പുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നന്നായിട്ട് പേപ്പർ പിടിച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെ ഒരു വൃത്തികേട് നമുക്ക് തോന്നേണ്ട കാര്യമില്ല. നമുക്ക് ടാങ്ക് തുരുമ്പ് കയറുന്നതിലും നല്ലത് നമ്മളവിടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.